ക്രിസ്തുമസ് ദിനം മനസ്സലിവുകളുടെ തമ്പുരാൻ ചരിത്രത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ രേഖയാണ്. നിത്യനായ മനുഷ്യൻ എന്ന ഗ്രന്ഥത്തിൽ ജി കെ ചെസ്റ്റർട്ടൺ പറയുന്നതുപോലെ ക്രിസ്തുമസ് ആവർത്തിക്കപ്പെട്ട ആഗ്രഹമായി കടന്നുവരുന്നു. ഈശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ, അവിടത്തേക്ക് സ്നേഹ പുൽക്കൂടൊരുക്കാൻ കാത്തിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. സുവിശേഷ ഗ്രന്ഥങ്ങളിൽ ഈശോയുടെ ജനനവും അനുബന്ധ സംഭവങ്ങളും തെളിമയോടെ നിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അവയിൽ എന്നും ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരു വാക്യമാണ് വിശുദ്ധ ലൂക്ക രണ്ടാം അധ്യായം ഏഴാം തിരുവചനം. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിൽ ഒതുക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്രന് ഭൂമിയിൽ വന്നു പിറക്കാൻ ഇടം കിട്ടിയില്ല. ദാരിദ്ര്യത്തിൻ്റെ ഉച്ചകോടിയിൽ പിള്ളക്കച്ചയാൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ മയങ്ങുന്ന രക്ഷകൻ നമ്മോട് പറയുന്നു, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. നിശബ്ദമായ വേദനയിലൂടെ കടന്നുപോയ യൗസേപ്പും മേരിയും ഉള്ളിൽ ആയിരം വട്ടം കരഞ്ഞുപോയിരിക്കണം. രക്ഷകനായി മാറുമെന്ന് പറഞ്ഞ തങ്ങളുടെ പുത്രന് പിറക്കാൻ ഒരിടമൊരുക്കാൻ തങ്ങൾക്കായില്ലല്ലോ എന്നോർത്ത്. ഇവിടെയാണ് സത്രത്തിൽ സ്ഥലം നിഷേധിക്കപ്പെട്ട് ശാന്തനായി മയങ്ങുന്ന ഉണ്ണീശോയുടെ നിഷ്കളങ്കതയിലാണ് ഒരു സത്യം ഒളിഞ്ഞുകിടക്കുന്നത്. എല്ലാം നിനക്കു നൽകാനായി, എപ്പോഴും നീ സന്തോഷമായിരിക്കാനായി മണ്ണിലേക്കിറങ്ങിയ ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ രഹസ്യം. അതെ, ദൈവം ക്രിസ്തുവിൽ മനുഷ്യനായത് മനുഷ്യരെ ദൈവത്തോളം ഉയർത്താനാണ്. ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന പുസ്തകത്തിൽ കെ പി അപ്പൻ ഇങ്ങനെ കുറിക്കുന്നു: രക്ഷകന്റെ അത്ഭുതങ്ങൾ മറക്കാം. താബോർ മലകളിൽ ക്രിസ്തു പ്രകാശരൂപമായി മാറിയതും വിസ്മരിക്കാം. ഉയർത്തെഴുന്നേൽപ്പും വിസ്മരിക്കാൻ ശ്രമിക്കാം. ഇതെല്ലാം മറന്നാലും മറ്റൊരു വിശ്വാസം നമ്മെ കീഴടക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മുടെ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ക്രിസ്തുവിനെ പോലെയായിരിക്കും എന്നതാണ് ആ വിശ്വാസം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ധ്യാന വിഷയമാക്കുന്ന ഈ ദിനങ്ങളിൽ സഹോദരങ്ങളിലേക്ക് പെയ്തിറങ്ങുന്ന കരുണയായി നമ്മിലെ ദൈവസ്നേഹം കരകവിഞ്ഞൊഴുകട്ടെ. സത്രമന്വേഷിച്ചെത്തുന്ന തിരുക്കുടുംബങ്ങളെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഉണ്ണീശോയ്ക്ക് പിറക്കാനായി നമുക്കിടമൊരുക്കാം. ആമേൻ.